Hi guys, welcome back to my YouTube channel. അപ്പം ഞാൻ മുൻപത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് ഈ വീക്കിലൊരു കല്യാണം വരുന്നുണ്ട് എന്നുള്ളത്. ആ കല്യാണത്തിന് പോടേൻ്റെ ഒരു ഫുൾ വീഡിയോ ആണിത്. അത്യാവശ്യം ലോങ് ഉണ്ട് പോകാനായിട്ട്, രണ്ട് ബസ്സൊക്കെ മാറി കയറണം. അതുകൊണ്ട് തന്നെ ഞാൻ പുലർച്ചെ നാല് മണിക്ക് എണീച്ചിട്ടുണ്ടായിരുന്നു ആദ്യമായിട്ട്. എന്നിട്ട് എന്താ പറയുക, ഡ്രസ്സ് മാറ്റലും കാര്യങ്ങളും ഒരുക്കമൊക്കെ കഴിഞ്ഞിട്ട് ദേ ആറ് മണിയായപ്പോൾ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. ആറേകാലിനോ ആറ് ഇരുപതിനോ എങ്ങാണ്ടാണ് കൂരുക്കുഴി ടു തൃശ്ശൂർ ബസ്സുള്ളത്. ഫസ്റ്റ് ബസ്സിൽ തന്നെയാണ് പോണത്, കാരണം നേരത്തെ എത്തണം എന്നുള്ള ഉദ്ദേശത്തിലാണ്. ഇപ്പം മഴയുടെ സീസൺ ആയതുകൊണ്ട് തന്നെ നല്ല മഴ ആയിരുന്നു. ഞങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു, ഞങ്ങൾ ഇറങ്ങുമ്പോഴേ മഴ പെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളിട്ട മേക്കപ്പൊക്കെ ഒലിച്ച് പോകുമല്ലോ. പക്ഷേ ഭാഗ്യത്തിന് മഴ ആ ടൈമിലൊന്ന് കുറവായിരുന്നു. അങ്ങനെ ഞങ്ങൾക്ക് ബസ്സൊക്കെ കിട്ടി. പിന്നെ ഞങ്ങൾ തൃശ്ശൂരിൽ നിന്ന് തനുവും ഫാദിനെയും കണ്ടിട്ടുണ്ടായിരുന്നു. അവരവിടേക്ക് വരാമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ ചേലക്കരയ്ക്കുള്ള ബസ് കയറി. കുഞ്ഞമ്മ ബസ് കയറിയതും കുഞ്ഞമ്മ ഉറക്കം തുടങ്ങിയിട്ടാണ്. കുഞ്ഞമ്മയുടെ കയ്യിലുള്ളത് ആ കവർ എന്താണെന്ന് വെച്ചാൽ റിസപ്ഷന് ഡ്രസ്സ് മാറ്റാൻ വേണ്ടിയിട്ടൊക്കെ കൊണ്ടുപോകണതാണ്.
അങ്ങനെ നമ്മളിതേ കല്യാണ വീട്ടിലെത്തിയിട്ടുണ്ട്. എത്തിയപ്പോൾ കുറച്ച് റിലേറ്റീവ്സൊക്കെ അവിടെ തന്നെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പല റൂമുകളിലായിട്ടൊക്കെ ഉണ്ടായിരുന്നു. അവരെല്ലാവരും റെഡി ആയിട്ട് ഇറങ്ങാനുള്ളതിന് നിൽക്കണത്. ഇതാണ് നമ്മളെ കല്യാണ ചെക്കൻ. ആളിതേ ഫോട്ടോസിനും കാര്യങ്ങൾക്കൊക്കെ അവിടെ വേണ്ടിയിട്ട് അവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്.
ഫസ്റ്റ് അവർ പറഞ്ഞിരുന്നത് ഒമ്പത് മണിക്ക് നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങും, എന്നിട്ട് പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോഴേക്കും നിക്കാഹ് എന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ സ്റ്റിൽ ഇപ്പോൾ നമ്മൾ ഇവിടെ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല. കാരണം അവിടെ ദ്വാർക്കലും പിന്നെ കുറച്ച് റിലേറ്റീവ്സൊന്നും എത്തിയിട്ടില്ല എന്ന് തോന്നുന്നുണ്ട്. എന്തായാലും പത്തര പതിനൊന്ന് മണിയായിട്ടും ഇവിടെ നിന്ന് നമ്മൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ മാമ പറഞ്ഞ് കല്യാണ ബസ്സിൻ്റെ അവിടേക്കായിട്ട് മെയിനായിട്ടുള്ള വലിയ ബസ്സുണ്ടല്ലോ അവിടേക്ക് നമ്മൾ ആക്കിത്തരാമെന്ന്, കാരണം ഇത്തിരി നടക്കാനുണ്ട്. അങ്ങനെ മാമാടെ വണ്ടിയിൽ എല്ലാവരെയും ബാക്കിൽ അടക്കി അടക്കി വെച്ചിട്ട് നമ്മൾ നേരെ ബസ്സിൻ്റെ അവിടേക്ക് വിട്ട്. അങ്ങനെ നമ്മൾ പിന്നെ ബസ്സിലൊക്കെ കയറി. ബസ്സിൽ കയറി എന്താ പറയുക, കയറിയപ്പം മുതൽ ഇച്ചൂസ് പാട്ട് വെച്ചുകൊണ്ട് തന്നെ ഡാൻസ് തുടങ്ങി. അത് മാമാടെ മോനാണ്. ആളായിട്ട് ഇച്ചൂസ് പെട്ടെന്ന് കമ്പനിയായിട്ടാണ്. ആൾക്ക് ഇച്ചൂസിനെന്ന് വെച്ചാൽ ആരോടും അങ്ങനെ പരിചയക്കുറവൊന്നുമില്ല, എല്ലാവരായിട്ടും കമ്പനിയാവും. അങ്ങനെ ഇച്ചൂസ് കണ്ണടയും കൂടി വെച്ചപ്പോൾ പിന്നെ വൈബ് അങ്ങോട്ട് കൂടി.
പിന്നെ കുഞ്ഞുമാടെ
ഭാഗത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അവിടെ ഫുള്ളിങ്ങനെ മലകളുടെ ഒക്കെ മലയൊക്കെ ആയിട്ടുള്ള ഒരു സംഭവമാണ്. കുഞ്ഞുമാടെ വീട് വരുന്നത് ഇതുപോലെ കുറേ റബ്ബറിൻ്റെ സംഭവത്തിൻ്റെ ഉള്ളിലായിട്ടാണ് വീട് വരുന്നത്. നല്ല രസമാണ് ആ ഭാഗമൊക്കെ കാണാനായിട്ട്. പക്ഷെ ഞാനിപ്പോൾ കുറേ നാളുകളായിട്ട് അങ്ങോട്ട് പോയിട്ടില്ല. ഒരു മൂന്നാല് വർഷമായിട്ട് അങ്ങോട്ട് പോയിട്ടില്ല. പോയിട്ടുണ്ടായിരുന്നെങ്കിൽ ഞാൻ എന്തായാലും വീഡിയോസിലൂടെ കാണിച്ചു തരാം. നല്ല രസമാണ് കാണാൻ, ഇങ്ങനെ മേലൊക്കെ കയറി സ്റ്റെപ്പ് കയറി പോയിട്ടൊക്കെ ഉള്ള ഒരു സംഭവം. അത് പോട്ടെ. പിന്നെ ബസ്സിൽ കുറച്ച് നേരം ഡാൻസും പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അങ്ങനെ നമ്മൾ ഫൈനലി കല്യാണ മണ്ഡപത്തിലെത്തി. അതായത് പെണ്ണിൻ്റെ അടക്കമുള്ള സ്ഥലത്തേക്ക് എത്തി.
സ്റ്റേജിൻ്റെ
ഭാഗത്ത് ഞങ്ങൾ മുഖം ഒന്ന് കാണിച്ചിട്ട്, ഞങ്ങൾ ചെക്കൻ്റെ ആൾക്കാരായതുകൊണ്ട് തന്നെ ചെക്കൻ്റെ ആൾക്കാർ ഫസ്റ്റ് ട്രിപ്പ് എന്നുള്ള രീതിക്ക് ഞങ്ങൾ ഫസ്റ്റ് ട്രിപ്പിൽ തന്നെ ഇരുന്നിട്ട് ചെക്കൻ്റെ കുഞ്ഞുമ്മണായിരുന്നു അടിച്ച് മിന്നിക്കണത് അപ്പുറത്ത് ഇരുന്നിട്ട്.
അങ്ങനെ എന്താ പറയുക, ചിക്കൻ ബിരിയാണിയും അതുപോലെ ബീഫ് ബിരിയാണിയൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ചിക്കൻ ബിരിയാണിയാണ് എടുത്തത്, കുഞ്ഞമ്മ ബീഫ് ബിരിയാണി എടുത്ത്. നല്ല കിടിലൻ ടേസ്റ്റായിരുന്നു കേട്ടോ, നല്ല ഫുഡായിരുന്നു. അങ്ങനെ പിന്നെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പുറത്ത് വന്ന് ഇറങ്ങി നോക്കിയപ്പോൾ അവിടെ ഐസ്ക്രീം വാങ്ങാൻ പൂരത്തല്ല്, അപ്പം അതുകൊണ്ട് അത് വാങ്ങിയില്ല. പിന്നെ വീണ്ടും സ്റ്റേജിൻ്റെ അവിടെ തന്നെ വന്ന് പിന്നെ
നമ്മൾ അവിടെ നിന്ന് ഇറങ്ങാൻ ലേറ്റ് ആയതുകൊണ്ട് തന്നെ ഇവിടെ എത്താനും ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. സോ എല്ലാവരും ഫുഡാണ് ഫസ്റ്റ് കഴിച്ചത്. അത് കഴിഞ്ഞിട്ടാണ് ബാക്കി ഇങ്ങനത്തെ ചടങ്ങുകൾ കാര്യങ്ങളിലേക്കൊക്കെ വന്നത്. അങ്ങനെ എന്താ പറയുക, ചെക്കൻ്റെ വീട്ടുകാർ, അതായത് നമ്മൾ ഫസ്റ്റ് തന്നെ സ്റ്റേജിലൊക്കെ കയറി. ഞാൻ കയറിയിട്ടുണ്ടായിരുന്നില്ല, ഞാൻ ആ സൈഡിലിരിക്കുകയായിരുന്നു. അങ്ങനെ പിന്നെ അവരിങ്ങനെ ഷിജുഖാനെ സെൻറ്ററിൽ ഇരുത്തിയിട്ട് ഡാൻസും പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോഴേക്കും നേരെ ഓപ്പോസിറ്റായിട്ട് നമ്മളെ ബ്രൈഡും വരുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഫൈനലി രണ്ടാളും ദേ ഒന്നിച്ച്. എനിക്ക് ചടങ്ങും കാര്യങ്ങളൊന്നും കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം ഞാൻ അവിടെ ഇച്ചൂസിന് വെള്ളം എടുക്കാനും പല കാര്യങ്ങൾക്കായിട്ടും ഇങ്ങനെ അടിക്കും മേലക്കൊക്കെ പോണ കാരണം എനിക്ക് ചടങ്ങും കാര്യങ്ങളൊന്നും വീഡിയോ എടുക്കാനും പറ്റിയില്ല, ഞാനത് കണ്ടിട്ടും ഉണ്ടായിരുന്നില്ല. അതൊക്കെ എനിക്ക് മിസ്സായി. എന്തായാലും അവരുടെ ലൈഫിലത്തെ ഒരു സന്തോഷകരമായ നിമിഷമാണിത്. അപ്പോൾ അതെന്തായാലും ലൈഫ് ലോങ് ഇതുപോലെ നല്ല സന്തോഷത്തോടെ ഒരുമിച്ചുണ്ടാവട്ടെ എന്ന് ദുആ ചെയ്യാം എല്ലാവർക്കും.
പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അടിക്ക് പോയി. വേറെ ഒന്നിനല്ല, ഐസ്ക്രീം കഴിക്കാനാണ്. നേരത്തെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, നേരത്തെ ഐസ്ക്രീമിൻ്റെ ഭാഗത്ത് പൂര തല്ലായിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ച് കസിൻസൊക്കെ കൂടിയിട്ട് അടിക്ക് വന്ന് എന്നിട്ട് ഐസ്ക്രീമൊക്കെ വാങ്ങിയിട്ട് അവിടെ ഇരുന്ന് ഇങ്ങനെ കുറച്ച് നേരം സംസാരിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവരൊക്കെ ഞാൻ കുറേ നാളായി കണ്ടിട്ട്, അത്യാവശ്യം മൂന്നാല് വർഷമായി എന്തായാലും കണ്ടിട്ട്. അപ്പം അതിൻ്റെയൊക്കെ ഒരു സംഭവം, ഇവരെല്ലാവരും വലുതായി. ആ സെൻറ്ററിൽ ഇരിക്കണവനൊക്കെ ഞാൻ ചെറുതിൽ കണ്ടിട്ടുള്ളതാണ്.
അപ്പോഴേക്കും കുഞ്ഞുമ്മ പൂര വിളി, കാരണം ബസ്സിൽ സീറ്റ് കിട്ടൂല, ബസ് എടുക്കാനായി, വേഗം വായോ വേഗം വായോ എന്ന് പറഞ്ഞിട്ട്.
അങ്ങനെ ഞങ്ങൾ പിന്നെ ചാടിക്കയറി ബസ്സിലൊക്കെ കയറി സീറ്റൊക്കെ കിട്ടി. ഒരാൾ ഭയങ്കര ഉറക്കമാണ് കേട്ടോ, വായം തുറന്നിട്ടാണ് ഉറങ്ങണത്. വായിൽ ഈച്ച പോകാഞ്ഞ ഭാഗ്യം. ഇടയിലിടയിൽ ഇങ്ങനെ എന്തൊക്കെയോ കഴിക്കണ പോലൊക്കെ ഉണ്ടായിരുന്നു. ഫുഡ് കഴിച്ചതിൻ്റെ എന്തെങ്കിലും ഓർമ്മയിലിരുന്ന് ഉറങ്ങണതാണോ എന്നറിയില്ല. അങ്ങനെ നമ്മൾ പിന്നെ ഇവിടെ എത്തി. നമ്മൾ വീണ്ടും ചെക്കൻ്റെ വീട്ടിലെത്തി. കാരണം ഡ്രസ്സൊക്കെ മാറ്റണമല്ലോ. ഞാൻ ഡ്രസ്സൊന്നും മാറ്റിയില്ല, ഞാൻ ജസ്റ്റ് മഫ്ത ഊരി ജസ്റ്റ് ഷാള് മാത്രം ഇട്ട്. കുഞ്ഞമ്മയും തന്നും ഇച്ചൂസൊക്കെ ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് പിന്നെ നമ്മളിതേ റിസപ്ഷന് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അങ്ങനെ ഒരു ആറ് നാല് മണിക്കാണ് ആക്ച്വലി റിസപ്ഷൻ സ്റ്റാർട്ട് ചെയ്യണമെങ്കിലും അവിടെ നിന്ന് ഇറങ്ങാൻ ലേറ്റ് ആയതുകൊണ്ട് തന്നെ ഇവിടുത്തെ റിസപ്ഷനും എത്താൻ ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. ആറ് മണി ആറര ഒക്കെ ആയപ്പോഴാണ് റിസപ്ഷനൊക്കെ എത്തിയത്. ഞങ്ങൾ പതിവ് പോലെ തന്നെ നേരെ ഫസ്റ്റ് തന്നെ ഫുഡ് കഴിക്കാനാണ് പോയത്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് പത്തിരി, കോയിൻ പൊറോട്ട, അതുപോലെ ബട്ടൂര, പിന്നെ അതുപോലെ ചിക്കൻ മന്തി, ചിക്കൻ ഫ്രൈ, അതുപോലെ ബീഫ് കറി അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ കോയിൻ പൊറോട്ടയും ബട്ടൂരയും പിന്നെ ചിക്കൻ ഫ്രൈയും ആണ് എടുത്തിട്ടുണ്ടായിരുന്നത്.
അങ്ങനെ നമ്മളെ ബ്രൈഡും ഗ്രൂമും എത്തിയിട്ടുണ്ടായിരുന്നു. അവരുടെ welcome ചെയ്യാനും ഫോട്ടോ കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ട് അവരെ ഫ്രണ്ടിൽ തന്നെ നിർത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് നേരം നമ്മളവിടെ നിന്നതിന് ശേഷം നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. കാരണം നേരത്തെ കാലത്ത് വന്നതല്ല, അവിടെ നിന്ന് മഴയൊക്കെ വരുന്നതിനെക്കാട്ടിലും മുമ്പ് ആയിട്ട് നമുക്ക് തിരിച്ച് വീട്ടിലേക്ക് പോകാൻ വേണം.
പിന്നെ എൻ്റെ ഫോണിലെ ചാർജും കഴിഞ്ഞുകൊണ്ട് എനിക്ക് വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇതൊക്കെയാണ് കല്യാണ വീട്ടിലെ വിശേഷങ്ങൾ.